മലയാളി ടെലിവിഷൻ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രൊമോ പുറത്ത്. ഇത്തവണ വമ്പൻ മാറ്റങ്ങളായിരിക്കും മത്സരാർത്ഥികളിലും ഗെയിമിലും ഉണ്ടാവുക എന്ന സൂചനയാണ് പുതിയ പ്രൊമോയും പങ്കുവയ്ക്കുന്നത്. ഏഴാം സീസണായതിനാൽ തന്നെ ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനോടെയാണ് പുതിയ പ്രൊമോ എത്തിയിരിക്കുന്നത്. അവതാരകനായ mohanlal കലിപ്പ് ഗെറ്റപ്പിലും ഡയലോഗിലുമാണ് എത്തിയിരിക്കുന്നത്. വിക്ടിം കാർഡ് ഇറക്കി കളിക്കുന്നവർക്കും നന്മ മരങ്ങൾക്കും വാഴകൾക്കുമൊക്കെ നല്ല പണിയാണ് ഈ സീസണിൽ കാത്തിരിക്കുന്നതെന്നാണ് പ്രൊമോ പറയുന്നത്. രസിപ്പിക്കാൻ വന്നവർ വെറുപ്പിച്ചാൽ ഇനി താൻ അതിന് സമ്മതിക്കില്ല എന്നാണ് mohanlal പ്രൊമോയിൽ പറയുന്നത്. ടാസ്കുകളിലും മത്സരങ്ങളിലും ആവേശകരമായ മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വ്യക്തം. നല്ല ടാസ്ക് അല്ലെങ്കിൽ കമ്മിറ്റിക്കും പണി കിട്ടുമെന്നാണ് mohanlal പറയുന്നത്. ശേഷം ഇരട്ട വേഷത്തിലെത്തി സേഫ് ഗെയിം എന്ന് പറഞ്ഞ അവതാരകനെ കൂടി ഉദ്ദേശിച്ചാണ് എന്ന് കൂടി mohanlal പറയുന്നു. വീണ്ടും എന്നെ മഴയത്ത് നിർത്തരുത്, മുണ്ട് മടക്കി കുത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. അതേസമയം എന്നായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7 ആരംഭിക്കുക എന്നത് ഇപ്പോഴും വ്യക്തമല്ല. എൻഡമോൾ കമ്പനി നെതർലാൻഡ്സിൽ ആരംഭിച്ച ബിഗ് ബ്രദർ ടെലിവിഷൻ പരമ്പരയുടെ മാതൃകയിലാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ ഒരുക്കിയിരിക്കുന്നത്. സ്റ്റാർ ഗ്രൂപ്പിന്റെ മിക്ക ഭാഷകളിലും ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്നുണ്ട്. 2018-ലാണ് മലയാളത്തിലെ ആദ്യ സീസൺ ആരംഭിക്കുന്നത്. സാബുമോൻ അബ്ദുസമദായിരുന്നു ആദ്യ സീസണിലെ ജേതാവായത്. രണ്ടാം സീസൺ കോവിഡ് കാരണം 75 ദിവസങ്ങൾക്ക് ശേഷം അവസാനിപ്പിച്ചു. മൂന്നാം സീസണും കോവിഡ് തടസ്സപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചു. മണിക്കുട്ടനായിരുന്നു ഈ സീസണിലെ ജേതാവ്. നാലാം സീസണിൽ ദിൽഷ പ്രസന്നൻ ജേതാവായപ്പോൾ അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ആറാം സീസണിൽ ജിന്റോയുമായിരുന്നു ബിഗ് ബോസ് കിരീടം ചൂടിയത്.